C P I M Kayamkulam local committee നിർധന കുടുംബത്തിനായി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടന്നു. സി പി എം സംസ്ഥാന control commission chairman K H Babujan ഉദ്ഘാടനം ചെയ്തു. സി പി ഐ എമ്മിന്റെ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് നിർധന കുടുംബത്തിനായി വീട് നിർമ്മിച്ചു നൽകിയത്. പുതുപ്പള്ളി വടക്ക് കണ്ണത്തേരിൽ വീട്ടിൽ യശോധരൻ ശോഭാ ദമ്പതികൾക്കായാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽദാനം സി പി ഐ എം സംസ്ഥാന control commission chairman K H Babujan നിർവഹിച്ചു.
തൃശ്ശൂർ വെച്ച് നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനമാണ് ഒരു ലോക്കൽ കമ്മിറ്റി ഒരു വീട് നിർമ്മിച്ച് നൽകണം എന്ന് തീരുമാനിച്ചത്. അതനുസരിച്ചിത് ഒമ്പതാമത്തെ വീടാണ് കായംകുളം ഏരിയയിൽ പൂർത്തീകരിക്കുന്നത്. ഇനി ചേരാവള്ളിയിലെ ഒരു വീട് കൂടി പൂർത്തീകരിക്കാനുണ്ട്.
നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ എസ് ആസാദ് അധ്യക്ഷത വഹിച്ചു. R Sasidharan, U Prathibha M L A, P Ganakumar, Sheikh P Haris, B Abin Shah, S Pavananathan, T Yesudas, K Anilkumar, Shahul Hameed തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kayamkulam.